ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പര ആരംഭിച്ചു. ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യ പതിനേഴ് റൺസിനെ വിറച്ചുകൊണ്ട് ജയിച്ചു. വിറച്ചുകൊണ്ട് ജയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറച്ചുകൊണ്ട് ജയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വിരാട് കോഹ്ലിയുടെയും വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി, കിങ് കോഹ്ലി സെഞ്ചുറി അടിച്ചു. രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയുടെയും പിന്നെ കെ എൽ രാഹുലിൻ്റെ അർദ്ധ അർദ്ധ സെഞ്ചുറിയുടെയും ബലത്തിൽ മുന്നൂറ്റി എത്ര നാൽപ്പത്തൊമ്പത് എന്നുള്ള ശക്തമായ സ്കോർ നേടി. മറുപടി ബാറ്റിങ്ങിൽ അവർ മുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ എത്തി. പതിനേഴ് റൺസിനാണ് അവർ തോറ്റത്. അപ്പോൾ അവർക്ക് വേണ്ടി ബ്രിഡ്സ്കെ എഴുപത്തിരണ്ട് റൺസ് എടുത്തു. മാർക്കോ യാൻസൺ പ്രോപ്പർ ഓൾറൗണ്ടറാണ്, അദ്ദേഹം പിന്നെയും തെളിയിച്ചു. ആ ആൾ എത്ര അറുപത് റൺസ് അങ്ങോട്ട് എടുത്തു. പിന്നെ അറുപത് എഴുപത് അങ്ങോട്ട് എടുത്തു അദ്ദേഹം. പിന്നെ ബോഷ് ആളും നല്ല ഫിഫ്റ്റി പ്ലസ് സ്കോർ എടുത്തു. അവസാനം ഇന്ത്യ ഒന്ന് വിറപ്പിച്ച് അവർ കീഴടങ്ങി. എന്തായാലും മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് ഇന്ത്യ ലീഡെടുത്തു. നമ്മുടെ ടെസ്റ്റ് പരമ്പരയിലെ സമ്പൂർണ്ണ വൈറ്റ് വാഷിന്, സമ്പൂർണ്ണ പരാജയത്തിന് ശേഷം ഈ ഒരു വിജയം എന്തായാലും ഇന്ത്യയുടെ ഒരു കോൺഫിഡൻസ് ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രോഹിത്, കോഹ്ലി. ഇനി അവർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിൽ ഉണ്ടാവുമോ, അവരെ ഉൾപ്പെടുത്തണോ അവരെ കളയണോ എന്നൊക്കെ തലപുകഞ്ഞ് ചിന്തിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ എന്തായാലും ഇനി ആ ചിന്ത ഒഴിവാക്കാം, അവർക്ക് ആ ഭാരം ഒഴിവായല്ലോ. ഇനി എന്തായാലും രോഹിത്തും കോഹ്ലിയും ഉണ്ടാവും. കോഹ്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ മത്സരത്തിലേക്ക് കടന്നു വരുമ്പോൾ Kohli amazing performance, one thirty five runs അങ്ങോട്ട് എടുത്തു കോഹ്ലി. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കോഹ്ലിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ. എന്തായാലും king for a reason, once a king always king. ക്രിക്കറ്റിൻ്റെ രാജാവ് എന്ന് ഒരിക്കലൊരു പേര് വീണിട്ടുണ്ട് വെച്ചെങ്കിൽ അത് വീണത് തന്നെയാണ്. അതിനുള്ള കാരണം അദ്ദേഹം ഇക്കാലം അത്രയും ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ രോഹിത്, ആളെക്കുറിച്ചിട്ടും വലിയ ഒരു പരാതി ഏകദിനത്തിൽ ഉണ്ടാവില്ല. ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയ ഒരു റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിക്കുന്ന താരമായി അദ്ദേഹം മാറി. മുന്നൂറ്റി അമ്പത്തിരണ്ട് മുന്നൂറ്റി അമ്പത്തിരണ്ട് സിക്സ് അദ്ദേഹം ഏകദിനത്തിൽ അടിച്ച് ഏറ്റവും കൂടുതൽ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിക്കുന്ന കളിക്കാരനായി അദ്ദേഹം മാറി. അദ്ദേഹം ഇപ്പോഴും ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് നോക്കണം. വയസ്സ് മുപ്പത്തെട്ട് അങ്ങോട്ട് അയാൾക്ക് ഇപ്പോഴും ഇപ്പോഴും ഇപ്പോൾ ഇപ്പോഴാണ് അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയത്. മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനത്ത് ഇരിക്കാൻ പറ്റുമെങ്കിൽ, ഏറ്റവും കൂടുതൽ ഏകദിന സിക്സർ അടിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം ഈ ഏകദിനത്തിന് വേണ്ടിയിട്ട്, ഏകദിനമല്ല ഏകദിന സീരീസ് മാത്രം അദ്ദേഹം കളിക്കുന്നുള്ളൂ, അതിന് വേണ്ടിയിട്ട് എത്രയോ വെയിറ്റ് കുറച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. അദ്ദേഹം ഫോമിൽ തന്നെയാണ്. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ നടന്ന ഏകദിനത്തിലെ man of the series Rohit ആയിരുന്നു. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഇനിയും സമയമുണ്ട്, ഇനിയും ബാല്യം ഏറെ കിടക്കുന്നു. അറ്റ്ലീസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി വേൾഡ് കപ്പ് വരെയെങ്കിലും അദ്ദേഹം കളിക്കും, കളിക്കണം. കോഹ്ലിക്കും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം എന്തായാലും മികച്ചൊരു ഫൈറ്റ് ബാക്കാണ് സൗത്ത് ആഫ്രിക്കൻ ടീം നടത്തിയത്. അതിന് South African team really appreciate ചെയ്യണം. ഓക്കെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബോളിംഗിൽ കുൽദീപ് യാദവ് നാല് വിക്കറ്റ് എടുത്തു. പിന്നെ ഹർഷിത് റാണ മൂന്ന് വിക്കറ്റ് എടുത്തു. എന്തിനാണ് എന്നെ ടീമിൽ എത്തിയിരിക്കുന്നതെന്ന് ഹർഷിത് റാണ പ്രൂവ് ചെയ്തു. ഓസ്ട്രേലിയയിലും പോയപ്പോൾ അദ്ദേഹം മോശമില്ലാത്ത കളി കളിച്ചിട്ടുണ്ട് ഏകദിനത്തിൽ. ഇതിൽ മൂന്ന് വിക്കറ്റ് എടുത്ത് തിളങ്ങി, രണ്ട് വിക്കറ്റ് അർഷദീപ് എടുത്തു. അങ്ങനെ ബുമ്രയില്ലാത്തൊരു കുറവുണ്ടായിരുന്നു. ഡെത്ത് ഓവറൊക്കെ എറിയുമ്പോൾ ബുമ്രയുടെ ഒരു പ്രകടനം അത് ഇതിൽ ബുംറ ഇല്ല, പക്ഷേ ബുംറയുടെ ഒരു പ്രകടനം ഇതിൽ മിസ് ചെയ്തിരുന്നു. അതൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എന്തായാലും ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ ജയിച്ചുല്ലോ, അതാശ്വാസം. അപ്പോൾ എന്തായാലും ഇന്ത്യ ആദ്യ ഏകദിനം ജയിച്ചു. ഇനിയിപ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ലല്ലോ, രോഹിത്തും കോഹ്ലിയും ഇനി ഏകദിനത്തിൽ തുടരണമോ, അവരെ പുറത്താക്കണോ, അവരെ ഫിറ്റ്നസ് പ്രശ്നമുണ്ടോ? കോഹ്ലി ആണെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ മൂന്ന് ഏകദിനത്തിൽ ആദ്യത്തെ രണ്ട് ഏകദിനത്തിൽ പൂജ്യത്തിൽ ഔട്ടായി, മൂന്നാമത്തെ ഏകദിനത്തിൽ എഴുപത്താറ് റൺസ് എടുത്തു. അപ്പോൾ ഇനി എഴുപത്താറ് റൺസ് എടുത്തുള്ള ഒരു ഏകദിനം അങ്ങനെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇനി തട്ടിക്കളയാൻ നിൽക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ അവർക്കൊക്കെ ഇനി സമാധാനമായിട്ട് ഉറങ്ങാലോ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അണ്ണൻ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. This is A statement. ഞാൻ എവിടേക്കും പോയിട്ടൊന്നുമില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്, തൽക്കാലം ഞാൻ എവിടേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് വിരാട് കോഹ്ലി നൽകിയിട്ടുള്ളത് രോഹിത് ശർമ്മയും. അപ്പോൾ തൽക്കാലം അവരവിടെ നിൽക്കട്ടെ, തൽക്കാലം അവരുടെ ഭാവി ഓർത്ത് ആരും ബേജാറാവൊന്നും വേണ്ട, അവരങ്ങനെ നിന്നിട്ട് കളിക്കട്ടെ എന്നേ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വിരാട് കോഹ്ലി ഈ റൺസൊക്കെ എടുക്കുന്നത് പ്രധാനമായിട്ടും ഫോറുകളും പിന്നെ ഇൻ ബിറ്റ്വീൻ റൺസൊക്കെ ഓടിയെടുത്തും സിംഗിളും ഡബിളൊക്കെ ഓടിയെടുത്തിട്ടൊക്കെയാണ് സാധാരണ റൺ കൂട്ടാറ്. പക്ഷെ ഇന്നത്തെ ഏകദിനത്തെ അദ്ദേഹം അടിച്ചു കൂട്ടിയ സിക്സുകൾ കയ്യും കണക്കൂല, ഏഴ് സിക്സ് ആയിട്ട് അദ്ദേഹം അടിച്ചിട്ടുണ്ട്. ഓരോ സിക്സ് അടിക്കുമ്പോഴും അത് ആർക്കൊക്കെ ഉള്ളതാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ സെഞ്ചുറി അടിച്ചിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോ, സെഞ്ചുറി അടിച്ചിട്ട് ആള് ചാടിയിട്ട് ഒരു അലറൽ അലറിയിട്ടുണ്ട്. അതൊരു കിങ് ലയൺ ഏ അലറുന്ന ഒരു പോലത്തെ ഒരു അലറല്. ആ കാണാത്തവരുണ്ടെങ്കിൽ അത് ഒന്നൊക്കെ പോയി കണ്ടോളൂ. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗാവുന്നുണ്ട്. സെഞ്ചുറി അടിച്ചിട്ട് ആള് ചാടി എൻജോയ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യുമ്പോൾ ഒരു അലറലുണ്ട്. പക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഹം ഗർജിക്കുന്ന പോലെ. ആ പോയി കണ്ടോക്ക്. ബി സി സി ഐയുടെ ഒഫീഷ്യൽ പേജിലൊക്കെ സംഭവം ഉണ്ട് തോന്നുന്നു, ബി സി സി ഐയുടെ എഫ് ബി പേജിലൊക്കെ സംഭവം ഉണ്ട് തോന്നുന്നു. ഭയങ്കര രസമാണ് ആ സ്ലോ മോഷനിൽ ഇങ്ങോട്ട് ഇറങ്ങി സംഭവം ചെയ്യുന്ന അലറൽ കാണാൻ. പക്ക ഒരു സിംഹം, the king, സിംഹരാജാവ് അങ്ങനെ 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 അലറുന്ന പോലെ സംഭവം. എന്തായാലും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു കോഹ്ലിയുടെ ഭാഗത്തുനിന്ന്. മനസ്സ് നിറഞ്ഞു. എന്തായാലും കളി നേരിൽ കണ്ടവരുടെ മനസ്സും ഒക്കെ നിറഞ്ഞ നിറച്ചിട്ടാണ് കോഹ്ലി രോഹിത്തും വിട്ടിരിക്കുന്നത്. രണ്ടേകദിനം കൂടി ബാക്കിയുണ്ട്. രണ്ടേകദിനം കൂടി ഇന്ത്യ തൂത്ത് വാരിയിട്ട് മൂന്നേ പൂജ്യത്തിന് വൈറ്റ് വാഷ് ചെയ്യട്ടെ. അപ്പോൾ രണ്ടേ പൂജ്യത്തിന് ടെസ്റ്റ് വൈറ്റ് വാഷ് ചെയ്തതിന് പകരം ഏകദേശം ഒപ്പിക്കാം.